Hi all, P S C എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന GeekZ P S C Academy യുടെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് പരിഭാഷയാണ്. അതായത് ഒരു ഇംഗ്ലീഷിലുള്ള ഒരു വാക്കോ സെൻറ്റൻസോ ഒക്കെ തന്നിട്ട് അത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്താൻ വേണ്ടിയിട്ട് പരീക്ഷയിൽ ചോദിക്കാറുണ്ട്. അത്തരത്തിലുള്ള പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള ഒരു ഇരുപത്തിനാല് പരിഭാഷകളാണ് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം അറിയത്തില്ലാത്തതൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് എഴുതി വെച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ അത് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ആ വീഡിയോസ് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പരിഭാഷ സ്റ്റാർട്ട് ചെയ്യണം. അപ്പം അതിൽ ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് naked truth, N A K E D, naked truth എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അതിൻ്റെ പരിഭാഷയാണ് നഗ്ന സത്യം. നഗ്ന സത്യം, നാക്കഡ് ട്രൂത്ത് എന്ന് പറഞ്ഞാൽ നഗ്ന സത്യം. അടുത്തത് പരീക്ഷയിൽ വളരെയധികം തവണ റിപ്പീറ്റായിട്ട് ചോദിച്ചിട്ടുള്ള ഒരു പരിഭാഷയാണ് ക്രോക്കഡൈൽ ടിയേഴ്സ്. ക്രൊക്കഡൈൽ ടിയേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ക്രൊക്കഡൈൽ ടിയേഴ്സ് മുതലക്കണ്ണീരാണ്. മുതല കണ്ണീർ. അടുത്തത് cut the mustard. Cut the mustard. Cut the mustard എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? വിജയിക്കുകയാണ്. വിജയിക്കുക. നാക്കഡ് ട്രൂത്ത്. നാക്കഡ് എന്ന് വെക്കുമ്പോഴേ അറിയാലോ നഗ്ന സത്യം അല്ലെ? നക് ട്രൂത്ത് എന്ന് പറയുമ്പോൾ സത്യം, നഗ്ന സത്യം. ക്രോക്കഡൈൽ എന്ന് പറഞ്ഞാൽ എന്താ? മുതലയാണ്. ടിയർ അല്ലെ? ടിയർ എന്ന് പറഞ്ഞാൽ എന്താണ്? കണ്ണുനീരാണ് അല്ലെ? കണ്ണീരാണ്. കട്ട് the mustard. Mustard എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? കടുക. കടു കുഞ്ഞി പോകുന്ന ആ കടുകിനെ ഒന്ന് കട്ട് ചെയ്യാൻ പറ്റിയാൽ തന്നെ അതെന്തൊരു വിജയമാണെന്നോ ഓർത്തിരുന്നാൽ മതി. അടുത്തത് കോംപ്ലിമെൻറ്റ്. കോംപ്ലിമെൻ്റ് ഒക്കെ നമുക്ക് സുപരിചിതമായിട്ടുള്ള വാക്കാണ് കോംപ്ലിമെൻറ്റ്. കോംപ്ലിമെൻ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? പ്രശംസയാണ്. പ്രശംസ. കോംപ്ലിമെൻ്റ് എന്ന് പറഞ്ഞാൽ പ്രശംസയാണ്. ഇനി പരീക്ഷയിൽ പലവട്ടം ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ് ഫോർബിഡൻ ഫ്രൂട്ട്. ഫോർബിഡൻ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ വിലക്കപ്പെട്ട കനി എന്നാണ്. വിലക്കപ്പെട്ട വിലക്കപ്പെട്ട കനി എന്നാണ് അതിൻ്റെ പരിഭാഷ വരുന്നത്. ബ്ലാക്ക് ലെഗ്. ഇപ്പോൾ ബ്ലാക്ക് ലെഗ് എന്ന് പറയുമ്പം നമ്മൾ പഠിച്ചിട്ടില്ലാത്ത ആളാണെങ്കിൽ കറുത്ത കാലെന്നൊക്കെ കണ്ടാൽ അതൊക്കെ എഴുതി വെക്കും. പക്ഷേ ബ്ലാക്ക് ലെഗിൻ്റെ പരിഭാഷ കരിങ്കാലിയാണ്. കരിങ്കാലി, കരിങ്കാലി. അപ്പം എന്തൊക്കെ പഠിച്ചു? നാക്കഡ് ട്രൂത്ത് എന്ന് പറഞ്ഞാൽ നഗ്നസത്യമാണ്. ക്രൊക്കഡൈൽ ടിയേഴ്സ് മുതലക്കണ്ണീരാണ്. കട്ട് the mustard വിജയിക്കുക. കോംപ്ലിമെൻ്റ് എന്ന് പറഞ്ഞാൽ പ്രശംസയാണ്. ഫോർബിഡൻ ഫ്രൂട്ട് വിലക്കപ്പെട്ട കനിയാണ്. ബ്ലാക്ക് ലെഗ് എന്ന് പറഞ്ഞാൽ കരിങ്കാലിയാണ്.
Gordian knot. Gordian knot എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഊരാക്കുടുക്കാണ്. ഊരാ ഊരാക്കുടുക്കാണ്. സോർ ഗ്രേപ്സ്, അതൊക്കെ സിമ്പിളായിട്ട് കിട്ടുന്നതാണ്. സോർ ഗ്രേപ്സ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? പുളിക്കും മുന്തിരിയാണ്. സോർ ഗ്രേപ്സ് എന്ന് പറഞ്ഞാൽ പുളിക്കും മുന്തിരി, പുളിക്കും മുന്തിരി. നെക്സ്റ്റ് ഐവറി ടവർ, അതൊക്കെ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. ഐവറി ടവർ, ഐവറി ടവർ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ദന്തഗോപുരം എന്നാണ്. ദന്തഗോപുരം, ഐവറി ടവർ എന്ന് പറഞ്ഞാൽ ദന്തഗോപുരം. ഇനി അടുത്തത് നമുക്ക് നോക്കാം. Next doubting Thomas. A doubting Thomas, a doubting, D O U B T I N G, doubting Thomas. A doubting Thomas എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അല്പവിശ്വാസി, അല്പവിശ്വാസി എന്നാണ്. വൈറ്റ് ലൈ, വൈറ്റ് ലൈ എന്ന് പറഞ്ഞാൽ എൽ ഐ ഇ ആണ്. വൈറ്റ് ലൈ എന്ന് പറഞ്ഞാൽ പച്ചക്കള്ളം എന്നാണ് അതിൻ്റെ പരിഭാഷ, പച്ചക്കള്ളം. ഹെർക്കുലീൻ ടാസ്ക് പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. Herculean Herculean task, Herculean task എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഭഗീരഥ പ്രയത്നം. പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്നവരെല്ലാം എന്താണ്? പ്രയത്നം, പ്രയത്നം. ക്ലിയർ ആയല്ലോ? ഇനിയും കാരിക്കേച്ചർ, കാരിക്കേച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? തൂലിക, തൂലിക ചിത്രം എന്നാണ്. തൂലിക ചിത്രം. കേൾപ്രിറ്റ്, കേൾപ്രിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. കുറ്റവാളി, കുറ്റവാളി. അടുത്തത് സീറോ അവർ, ഇതും പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞത് ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. സീറോ അവർ എന്ന് പറഞ്ഞാൽ എന്താണ്? ശൂന്യവേളയാണ്, ശൂന്യവേള. പാസ്ഡ് അവേ, ഒരാൾ പാസ്ഡ് അവേ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മരിച്ചുപോയി എന്നാണ്. അതിൻ്റെ പരിഭാഷ വരുന്നത് മരിച്ചുപോയി. ജസ്റ്റ് ഇൻ ടൈം, അതൊക്കെ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. Just in time, just in time എന്ന് പറഞ്ഞാൽ എന്താണ്? യോജിച്ച, യോജിച്ച, യോജിച്ച സന്ദർഭത്തിൽ, യോജിച്ച സന്ദർഭത്തിൽ. ക്ലിയർ ആയല്ലോ? സെക്കുലാരിസം, സെക്കുലാരിസം, സെക്കുലാരിസം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? മതനിര, മതനിരപേക്ഷത, മതനിരപേക്ഷത എന്നാണ് സെക്യുലാരിസം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. Next people's plan. P S സിക്ക് പഠിക്കുന്ന പിള്ളേർക്കൊക്കെ അറിയാം, ഇത് വളരെ വട്ടം കേട്ടിട്ടുള്ള. എന്താണ് പീപ്പിൾസ് പ്ലാൻ എന്ന് പറഞ്ഞാൽ? പീപ്പിൾസ് പ്ലാൻ എന്ന് പറഞ്ഞാൽ ജനകീയാസൂത്രണമാണ്. ജനകീയാസൂത്രണം, ജനകീയാസൂത്രണം. Next palmistry. Palmistry എന്ന് പറഞ്ഞാൽ ഹസ്തരേഖാശാസ്ത്രം, ഹസ്തരേഖാശാസ്ത്രം, ഹസ്തരേഖാശാസ്ത്രം. ഇനി നമുക്കറിയാം ഫസ്റ്റ് പേഴ്സൺ, ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കുന്നതാണ് first person, second person, third person എന്നൊക്കെ പറഞ്ഞു. ഫസ്റ്റ് പേഴ്സൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ഉത്തമ പുരുഷൻ. ഫസ്റ്റ് പേഴ്സൺ എന്നാൽ ഉത്തമ പുരുഷൻ എന്നാണ് അർത്ഥം. നെക്സ്റ്റ് നമ്മൾ third person, third person, third person എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? പ്രഥമ പുരുഷൻ, പ്രഥമ പുരുഷൻ. Next status quo, status status quo എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? പൂർവസ്ഥിതി, പൂർവസ്ഥിതി. അപ്പോൾ ഇത്രയും എണ്ണം പരിഭാഷകളാണ് ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത് ഇത്രയും ആദ്യം പഠിച്ചു വെക്കുക. അപ്പോൾ ഇത്രയും നമുക്കൊന്നുകൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്യാം. നാക്കഡ് ട്രൂത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? നഗ്നസത്യമാണ്, നഗ്നസത്യം. ക്രൊക്കഡൈൽ ടിയേഴ്സ് മുതലക്കണ്ണീർ. കട്ട് the mustard വിജയിക്കുക. കോംപ്ലിമെൻറ്റ് പ്രശംസ. ഫോർബിഡൻ ഫ്രൂട്ട് വിലക്കപ്പെട്ട കനി. ബ്ലാക്ക് ലെഗ് കരിങ്കാലി. ഗോർഡിയൻ not ഊരാക്കുടുക്ക്. സോർ ഗ്രേപ്സ് പുളിക്കും മുന്തിരി. ഐവറി ടവർ എന്ന് പറഞ്ഞാൽ ദന്തഗോപുരം. എ ഡൗട്ടിംഗ് തോമസ് അല്പവിശ്വാസി. വൈറ്റ് ലൈ പച്ചക്കള്ളം. ഹെർക്കുലിയൻ ടാസ്ക് ഭഗീരഥ പ്രയത്നം. കാരിക്കേച്ചർ തൂലിക ചിത്രം. കൾപ്രിറ്റ് കുറ്റവാളി. സീറോ അവർ ശൂന്യവേള. പാസ്ഡ് അവേ മരിച്ചുപോയി. ജസ്റ്റ് ഇൻ ടൈം യോജിച്ച സന്ദർഭത്തിൽ. സെക്കുലാരിസം മതനിരപേക്ഷത. നെക്സ്റ്റ് പീപ്പിൾസ് പ്ലാൻ ജനകീയ ആസൂത്രണം. പാമിസ്റ്ററി ഹസ്തരേഖാശാസ്ത്രം. ഫസ്റ്റ് പേഴ്സൺ ഉത്തമ പുരുഷൻ. തേർഡ് പേഴ്സൺ പ്രഥമ പുരുഷൻ. സ്റ്റാറ്റസ് ക്വോ പൂർവ്വസ്ഥിതി. അപ്പോൾ ഇത്രയും ഇരുപത്തിനാല് നമ്മളെ പരിഭാഷകൾ നിങ്ങൾ ആ കൂട്ടത്തിൽ തന്നെ പഠിച്ചു പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എല്ലാം ഒരുമിച്ച് എഴുതിയിട്ട് ഇടയ്ക്കൊന്ന് ആവർത്തിച്ചൊന്ന് വായിച്ച് റിപ്പീറ്റൊക്കെ ചെയ്താൽ മതി, പ്രയാസമുള്ളവർ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ ഒരു ചെറിയൊരു ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.